സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്, പ്രധാന പ്രതി അറസ്റ്റിലായി. വണ്ടിപ്പെരിയാർ സ്വദേശി ഫൈസൽ യുഎച്ചിനെയാണ് തിരുവനന്തപുരത്തെ വാടക വീട്ടിൽ നിന്ന് പിടികൂടിയത്. ഒളിവിലായ മറ്റു പ്രതികൾക്കായും അന്വേഷണം ഊർജിതമാക്കി.
സംസ്ഥാനത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ജോലി തട്ടിപ്പ് കേസിൽ വണ്ടിപ്പെരിയാർ കറുപ്പുപാലം ഉരുണിയിൽ ഫൈസൽ യുഎച്ചിനെ വാഗമൺ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ ഉൾപ്പെട്ട പ്രധാന പ്രതികളിൽ ഒരാളാണ് ഇയാൾ. തിരുവനന്തപുരത്ത് വക്കീൽ ഗുമസ്തനായി ജോലി ചെയ്തു വരികയായിരുന്ന ഫൈസലിനെ തിരുവനന്തപുരത്തെ ഇയാളുടെ വാടക വീട്ടിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. തുടർന്ന് അന്വേഷണത്തിനായി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റിന് പിന്നിൽ. CI Cletus, SI Jose Sebastian, ASI Murukesan, SCPOമാരായ ഹരിപ്രസാദ്, മെർസൻ, സുനീഷ് നായർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കേസിലെ രണ്ടാം പ്രതിയായ ബെന്നു പെരുവന്താനം ഒളിവിലാണ്. ഇയാളുടെ മുറിഞ്ഞപുഴ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഒന്നാം പ്രതിയായ രാജേഷിനു വേണ്ടി പോലീസ് തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ കേസിൽ മൂന്നാം പ്രതിയായി ചേർക്കപ്പെട്ട അഗസ്റ്റ് എന്ന പേര് വ്യാജമാണെന്നും ഇയാളുടെ യഥാർത്ഥ പേര് ഭുവനചന്ദ്രക്കുറുപ്പ് എന്നാണെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. idukki ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ പേർ ജോലി തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വണ്ടിപ്പെരിയാറ്റിൽ നിന്നും പോലീസിൽ ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ ഒരാളെ കൂടി തട്ടിപ്പിന് ഇരയാക്കിയതായി പോലീസിൽ പുതിയ പരാതി ലഭിച്ചു. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം വിപുലീകരിച്ചിട്ടുണ്ട്. IDUKKIVISION NEWS, Vagamon.